രണ്ടാം മോദി സർക്കാരിൻ്റെ ഘട്ടത്തിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടത് നേരത്തെ ഒരു രാജ്യം ഒരു നിയമം പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും ഒരു രാജ്യം ഒരു ഭക്ഷണം ഒരു രാജ്യം ഒരു വസ്ത്രം എന്നൊക്കെയുള്ള ആശയങ്ങൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ പോലും പ്രചരിപ്പിക്കപ്പെട്ട ഒരു രാജ്യമാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യ അതിൻ്റെ തുടർച്ചയിലാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വയ്ക്കപ്പെട്ടത് രാജ്യം സ്വാതന്ത്ര്യമായി സ്വാതന്ത്ര്യം പ്രാപിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ പൊതു തെരഞ്ഞെടുപ്പ് മുതൽ കുറച്ചു കാലം കുറച്ച് തെരഞ്ഞെടുപ്പുകൾ രണ്ടോ മൂന്നോ തെരഞ്ഞെടുപ്പുകൾ ഒരേ ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും ഒറ്റഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പുകൾ നടന്നിരുന്നത് പിന്നീട് പല കാരണങ്ങളാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ സെപ്പറേറ്റായി നടക്കാൻ തുടങ്ങി ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഉപേരായി നടക്കാൻ തുടങ്ങി അങ്ങനെ നടക്കാൻ തുടങ്ങി ഇപ്പോൾ വീണ്ടും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തിലേക്ക് വരുന്നു ഇത് നടപ്പാക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ മുൻ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായ ഒരു സമിതിയെ നരേന്ദ്രമോദി രണ്ടാം നരേന്ദ്രമോദി സർക്കാർ നിയോഗിച്ചു ആ സമിതിയുടെ റിപ്പോർട്ട് ഇപ്പോൾ മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അവരുടെ നൂറു ദിന കർമ്മപദ്ധതിയുടെ ഭാഗമായി കേന്ദ്രമന്ത്രിസഭ അത് അംഗീകരിച്ചിരിക്കുന്നു ഇനി ഇത് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിയമനിർമ്മാണം ഈ ശീതകാല സമ്മേളനത്തിൽ പാർലമെൻറ്റിൻ്റെ ശീതകാല സമ്മേളനത്തിൽ ഉണ്ടാകും എന്ന പ്രഖ്യാപനവുമുണ്ട് എന്താണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് നരേന്ദ്രമോദി സർക്കാരും ബി ജെ പിയും അവരെ പിന്തുണയ്ക്കുന്ന സംഘപരിവാരവും ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ് നിലനിൽക്കുന്ന പരിമിതമായ ജനാധിപത്യം പോലും ഇല്ലാതാക്കാനുള്ള ശ്രമത്തിന്റെ തുടർച്ചയാണ് ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന സങ്കല്പം എന്ന വിമർശനം ശക്തമായിട്ടുണ്ട് അതേസമയം ഇപ്പുറത്ത് തിരഞ്ഞെടുപ്പ് ചെലവ് പരിമിതപ്പെടുത്തുക അതുപോലെ പല ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വരുന്നതുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കാൻ സാധിക്കുന്നില്ല എന്ന പ്രതിസന്ധിയുണ്ട് അത് മറികടക്കുക എന്നതാണ് ലക്ഷ്യം എന്ന് ബി ജെ പിയും വിശദീകരിക്കുന്നുണ്ട് നമുക്കൊപ്പം ഉള്ളത് സീനിയർ മാധ്യമ പ്രവർത്തകനായ ശ്രീ ദിവാകരനാണ് ശ്രീത്ത് സ്വാഗതം നമ്മളിത് സംസാരിക്കുമ്പോൾ ഈ ബി ജെ പിയുടെ ഒരു ആർഗ്യുമെൻ്റ് ഉണ്ട് കേന്ദ്ര സർക്കാർ പറയുന്നത് പണച്ചെലവ് കുറയ്ക്കാനാണ് അതുപോലെ പല കുറി മാതൃകാ പെരുമാറ്റച്ചട്ടങ്ങൾ വരുന്നത് കൊണ്ട് ഈ വികസന പദ്ധതികളൊക്കെ പ്രഖ്യാപിക്കാനും നടപ്പാക്കാനും ഒക്കെ പ്രയാസം നേരിടുന്നു അത് മറികടക്കാനാണ് എന്നൊക്കെയാണ് കേന്ദ്ര സർക്കാർ വിശദീകരിക്കുന്നത് ബി ജെ പി വിശദീകരിക്കുന്നത് ഈ രണ്ട് ആർഗ്യുമെൻറ്റിൻ്റെ വസ്തുത എന്താണ് അല്ല അത് രണ്ടിൽ പ്രത്യേകിച്ച് ഒരു പ്രസക്തി ഇല്ലാന്ന് നമുക്കറിയാം കാരണം നമ്മുടെ ഒരു ഭരണഘടനാ രീതിയും സംവിധാനവും അനുസരിച്ചാണ് നമ്മളൊരു പെട്രോൾ സിസ്റ്റത്തിന് ഒരു ഊന്നൽ നൽകിക്കൊണ്ട് നമ്മുടെ ഭരണഘടന സൃഷ്ടിക്കുന്ന രീതി വെച്ചിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് രീതി നമുക്കുള്ളത് അപ്പൊ അതിനെ അട്ടിമറിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഭരണഘടനയുടെ ഒരു സ്വഭാവത്തെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് പിന്നെ ചെലവ് അല്ലെങ്കിൽ അത്രയും കാര്യങ്ങളിലൊക്കെ നമുക്കറിയാലോ ചെലവിനൊന്നും യാതൊരു തരത്തിലുള്ള നിയന്ത്രണമില്ലാത്ത ഒരു കരണപരമാണെന്ന് കേട്ടത് വലിയ പ്രതിഭകൾ ഉണ്ടാക്കാൻ മുതൽ ക്ഷേത്രങ്ങൾ ഉണ്ടാക്കാൻ മുതൽ ഓരോ രീതിയിലേക്കും അതേപോലെ ബി ജെ പി അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പരസ്യ പ്രചരണത്തിന് മാത്രം നരേന്ദ്രമോദിയുടെ ഫോട്ടോകൾ പറയുമ്പോൾ എന്നതിനു വേണ്ടി മാത്രമല്ല ആ എത്രയോ കൂടി ഒരു ചെലവാക്കുന്ന മനുഷ്യരാണ് നമ്മുടെ രാജ്യത്തിന്റെ ഒരു ജനാധിപത്യത്തിന്റെയും നമ്മുടെ സംവിധാനത്തിന്റെയും ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയ അതിനെ പെട്ടിച്ചുരുക്കാനായിട്ടുള്ള ശ്രമമാണ് അതുകൊണ്ട് തന്നെ ചെലവിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റു വികസന പ്രവർത്തനങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു ആധിയോ അല്ലെങ്കിൽ ഉത്കണ്ഠയോ അല്ല സർക്കാരിനെ മുന്നോട്ട് നയിക്കുന്ന ഇത്തരമൊരു തീരുമാനത്തിലേക്കിന്റെ പുറകിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു സാസ്യവും സ്വാഭാവികമായിട്ടും ഇല്ല കാരണം നമുക്ക് ി ജെ പിയുടെയോ അല്ലെങ്കിൽ സംഘപരിവാറിന്റെയോ ഈ അതിന്റെ കാലത്തുള്ള ഭരണഘടനത്തിന്റെയോ ഏതൊരു തരത്തിലുള്ള നടപടിക്രമങ്ങൾ പുറകിൽ രാജ്യത്തിന്റെ വികസനം അല്ലെങ്കിൽ പൊതുവി മനുഷ്യരുടെ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള ആ പുരോഗീ ഒന്നുമല്ല ലക്ഷ്യമെന്നും മറിച്ച് ശിജുത്വയുടെ ആശയപ്രചരണവും നരേന്ദ്രമോദിയുടെ പ്രതിസന്ധമായിട്ടുള്ള കീരുകളും ആണ് ലക്ഷ്യമെന്നും ഇത് ഇതിനോടകം തന്നെ നമ്മുടെ അതിന്റെ പത്ത് വർഷത്തിന് മുകളിലുള്ള ഒരു ഭരണത്തിൽ നിന്ന് അവർ തെളിയിച്ചിട്ടുള്ള കാര്യമാണ് അതുകൊണ്ട് അതിൽ മറ്റൊരു സംശയത്തിനൊന്നും യാതൊരു തരും ഇല്ല അതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇത് ഇവരുടെ മറ്റൊരു ദീർഘകാലമായിട്ടുള്ള രാജ്യയാണ് മാത്രമല്ല കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ശേഷം അതിന് തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ ബി ജെ പിക്ക് ആർ എസ് എസുമായിട്ട് ഒരാശയപരമായിട്ടുള്ള നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് ഡൽഹിയിലും എല്ലായിടത്തും വളരെ വ്യക്തമായിരുന്നു അതുപോലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കിലൊക്കെ ബി ജെ പിയുടെ അധ്യക്ഷൻ ആർ എസ് എസിനെ വെല്ലുവിളിക്കുന്ന തരത്തിലേക്കുള്ള പ്രസ്താവനകൾ നടത്തുകയും ചെയ്യും തെരഞ്ഞെടുപ്പ് റിസൾട്ടിൽ സ്വാഭാവികമായിട്ടും ബി ജെ പിയുടെ ഏറ്റവും കേന്ദ്ര നേതൃത്വമോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പോർട്ടിമോ പ്രതീക്ഷിച്ചിരുന്ന യാതൊരു തരത്തിലുള്ള വിജയം ഉണ്ടായിരുന്നു മാത്രമല്ല അവർക്ക് പലയിടത്തും വലിയ സെറ്റ് ബാക്കുകൾ ഉണ്ടായി മാർച്ച് സടക്കമുള്ള ആളുകൾ അവരെ കൂടിയാണ് അല്ലെങ്കിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള പരിഗണന നൽകാതെ കൂടിയാണ് എന്നുള്ള സൂചനകൾ നൽകിയതായി നരേന്ദ്രമോദി തന്നെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രി സ്ഥാനം ൊഴിയണമെന്നും പുതിയ ആ ലീഡർ മുന്നോട്ട് വരണമെന്നും ഒരു ആശയവും ചർച്ചയും ആർ എസ് എസ് വളരെ ശക്തമായിട്ട് നടക്കുന്നുണ്ട് ഈ ഈ സാഹചര്യത്തിലാണ് അഡിയയിൽ നിന്ന് ഹിന്ദുത്വയുടെ കോർ ഐഡിയയിൽ നിന്ന് ബി ജെ പി ഒട്ടും തന്നെ പുറകോട്ട് പോയിട്ടില്ല അല്ലെങ്കിൽ ഭൂരിപക്ഷം നിങ്ങൾ വിചാരിച്ചത്ര ഈ ചാസോബർ എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിയില്ല മുൻകൂർണ്ണപ്പുറത്തേക്കുള്ള സീറ്റുകൾ ലഭിച്ച ഇതൊക്കെ ലഭിച്ചില്ലെങ്കിൽ പോലും

ചിലവ് പറയാൻ പോകുന്നു എന്നുള്ളത് രണ്ടാമത്തെ കാര്യം ഈ പല പല ഇപ്പോൾ രാജ്യത്ത് ഒരു വർഷം എടുത്തു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ ഒരു വർഷം നടക്കും അപ്പോൾ ഒക്കെ ഈ പറയുന്ന മോഡൽ കോഡ് ഓഫ് കോണ്ടക്ട് നിലവിൽ വരും മാതൃകാ പെരുമാറ്റച്ചട്ടം വരുമ്പോൾ പുതിയ പ്രഖ്യാപനങ്ങൾ നടത്താൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് പാക പ്രയാസമാണ് എന്നൊക്കെയുള്ള ആർഗ്യുമെൻറ്റ് വളരെ പെട്ടെന്ന് ആളുകൾക്ക് ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ളൊരു ആർഗ്യുമെൻറ്റാണ് ഇവിടെ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ രാജ്യത്തിനൊരു ബജറ്റുണ്ട് ദീർഘവീക്ഷണത്തോടു ആസൂത്രണ പ്രക്രിയ ഉണ്ടായിരുന്നു അങ്ങനെയുള്ള പ്രക്രിയകളൊക്കെ അവസാനിപ്പിച്ച പരിപാടിയാണ് ബജറ്റ് പോലും വളരെ നമ്മൾ നമ്മളുണ്ട് റെയിൽവേ ബജറ്റ് ഇല്ലാതാക്കി കേന്ദ്ര ബജറ്റ് തന്നെയും വലിയ പ്രഖ്യാപനങ്ങളല്ലാത്ത തരത്തിലുള്ള ഒരു ഒരു ബജറ്റിംഗ് സിസ്റ്റത്തിലേക്ക് മാറി അപ്പോൾ ഇതൊക്കെ അവിടെ നിൽക്കെ ഈ നേരത്തെ മുൻകൂട്ടി പദ്ധതികൾ തയ്യാറാക്കാനോ അത് ബജറ്റിലൂടെ അവതരിപ്പിക്കാനോ അതിന് ഭരണാനുമതി നൽകാനോ ഉള്ള പ്രയാസങ്ങളൊന്നും തടസ്സങ്ങളൊന്നുമില്ല ഇത് ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് ഇതാ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രഖ്യാപനങ്ങളൊന്നും നടത്താൻ പറ്റുന്നില്ല അല്ലെങ്കിൽ വികസന പദ്ധതികളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല എന്നുള്ളൊരു നറേറ്റീവ് അങ്ങ് ബിൽഡപ്പ് ചെയ്ത് അത് സാധൂകരിച്ചെടുക്കുക എന്നുള്ളൊരു തന്ത്രമാണോ അത് നമുക്ക് നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ് ഇതിപ്പോ കുറച്ചു കാലമായിട്ട് ഭക്തികൾ ഇല്ലാതായി ി ജെ പിയുടെ ഒരു താല്പര്യത്തിനുള്ള ചില പദ്ധതികൾ മാത്രം നടപ്പിലാവുക ആ പദ്ധതി കാലത്തെ ഒരു ജന ഉപകാരപ്രദമായ ഭക്തികൾ ക്രമ പ്രധാനപ്പെട്ട ഒന്നായി ഇന്ത്യ സംവിധാന സമയത്തെല്ലാം ഉണ്ടായി വന്നാൽ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി അടക്കം ഉള്ള പല ഓർ ഐരിയല്ലാതായി തുടരുന്ന ഏരിയകളാണ് അത്രയും മുഴുവൻ പണ്ട് ആരംഭിച്ചതിന് പ്രധാനമന്ത്രിയുടെ പേരിലേക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ പേരിലേക്ക് പേര് മാറ്റി അവതരിപ്പിക്കുകയല്ല ബുധായാലും ഒന്നും ഈ കഴിഞ്ഞ ആ കുറച്ച് കാല സമ്പൂർത്തില്ല ഇവിടെ തൊഴിലായ്മ വർത്തിക്കുകയും ഇവിടെ പൊതുവെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും മാത്രമാണ് ചെയ്തത് കാരണം ഈ നമ്മള് അതിനൊരു സാറ്റ്യുള്ള അതിൻ്റെ ഒരു ഒരു ഫലത്തിൽ കൂടി ഉണ്ടായി വന്നിട്ടുള്ളതാണ് അപ്പൊ അത് കാരണം തന്നെ അതില് നമുക്കിപ്പോൾ യാതൊരു സമശയവും ഇല്ല അത് കാരണം തന്നെ ഇപ്പോ ഈ പക്ഷെ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇവർ വളരെ വലിയ തോത്തി ഒരു മാധ്യമ പ്രചരണത്തിയാണോ ഇവർ ഓരോ പദ്ധതിയും മുന്നോട്ട് വയ്ക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകളിലേക്ക് ഒരു പക്ഷെ കുറച്ചുകൂടി സ്വീകാര്യമായ രീതിയിൽ ഒറ്റ കേൾക്കും ഇപ്പോൾ നമ്മുടെ നോട്ടു നിരോധന ഉദാഹരണം നോട്ടു നിരോധന ജനങ്ങളെത്തോ വളരെ അട്രാക്റ്റീവ് ആയിട്ടൊരു പദ്ധതിയായിട്ടായിരുന്നു അവതരിപ്പിച്ചു നമുക്കറിയാം എന്നെ ഒത്തിരി അതിന്റെ റിസർച്ച് എനതായി എന്നുള്ള എന്തിന് കോവിഡ് കാലത്ത് യാതൊരു തരത്തെയും ഉള്ള ഒരു സൗകര്യം ഇന്ത്യയിൽ സാധാരണ ജനങ്ങൾക്ക് നൽകാൻ പറ്റിയില്ല എന്നത് പോലും സർക്കാരിന്റെ ഒരു കുഴപ്പമായിട്ട് മാറാതെ സംരക്ഷിക്കാൻ ഒരു പി ആർ വർക്ക് അവിടെ കിട്ടുന്നത് ലോകത്തെല്ലാവരും വയസ്സുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ് യൂറോപ്പിനും അമേരിക്കയിലും അടക്കമുള്ള ആളുകൾ രോഗം ഭരിക്കുന്ന ദിവസത്തിലാവുന്നു അതുകൊണ്ട് തന്നെ ഇന്ത്യ പോലെ രാജ്യത്ത് ഇതൊരു അസ്വാഭാവികതയും ഇല്ല എന്നുള്ള രീതിയിൽ പ്രചാരണം നടത്താനായിട്ട് അവരെ കൊണ്ട് പറ്റി അപ്പൊ ആളുകളേക്ക് എത്തുന്ന തരത്തിൽ ഇത്തരം സന്ദേശങ്ങൾ നൽകാൻ ഭാഗത്തുള്ള ടീം അവർക്കുണ്ട് പക്ഷെ എന്താണ് നമുക്ക് അറിയാവുന്നതാണ് അത് ഞാൻ ഈ തെരഞ്ഞെടുപ്പുകളിൽ റിസൾട്ടിൽ വരെ ഇരിക്കുന്ന ഒരു കാലമാണ് ഇത്തരം നമുക്ക് മനസ്സിലാവണം ഇവരുടെ ആസൂത്രണവും ഇല്ലായ്മയുടെ അല്ലെങ്കിൽ അതിന്റെ അതിര്യാപ്തകളും അതിന്റെ പ്രശ്നങ്ങളും ആ യുവതിയിലും അങ്ങനെയാണ് ഇന്നത്തെ റിസൾട്ടിൽ അത് കാരണം ആ ആർ എത്ര കാലം ഇവർക്ക് നിർത്താൻ ഈ പ്രായോഗിക രാഷ്ട്രീയത്തിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രക്രിയ നമ്മൾ അഡാപ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് വിചാരിക്കുക അങ്ങനെയാണെങ്കിൽ പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അപകടങ്ങൾ എന്തൊക്കെയാണ് അപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അഞ്ച് വർഷം ടേം നിശ്ചയിക്കുന്നു എന്ന് വിചാരിക്കുക ഇതിനിടയ്ക്ക് ഏതെങ്കിലും ഒരു സർക്കാർ താഴെ പോകുന്ന സാഹചര്യം ഉണ്ടായാൽ ഈ അഞ്ചു വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ മാർക്ക് പി ഇടയ്ക്ക് തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് വിചാരിക്കുക അങ്ങനെയാണെങ്കിൽ മാത്രമല്ല തിരഞ്ഞെടുക്കപ്പെട്ടാൽ തന്നെ പിന്നെ ബാക്കിയുള്ള രണ്ടര വർഷമേ അവർക്ക് കിട്ടുള്ളൂ അപ്പോൾ ഇത് നിലനിർത്തിക്കൊണ്ട് പോകാൻ പാകത്തിലേക്ക് എം എൽ എ മാരുടെ താല്പര്യങ്ങളെ നിയന്ത്രിക്കുക അവരെ നിലവിൽ തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത് പോലെ പർച്ചേസ് ചെയ്തെടുക്കാൻ ഉള്ള സാഹചര്യം എളുപ്പമുണ്ട് പർച്ചേസ് ചെയ്യാന്നുള്ളത് എളുപ്പത്തിലാക്കുക ഇങ്ങനെയുള്ള പല ലക്ഷ്യങ്ങൾ ഇതിന് പിന്നിലുണ്ടാകാം സ്വാഭാവികമായിട്ടും ഒരു ജനാധിപത്യ പ്രക്രിയയിൽ നമുക്ക് ആലോചിക്കാൻ പറ്റാത്തൊരു കാര്യമില്ല കാരണം ആ കേന്ദ്രത്തിൽ എതിർപ്പ് പ്രസംഗിച്ച് പറഞ്ഞ ഒരു സംസ്ഥാന ഒരു രാജ്യമല്ലോ അങ്ങനെയോട് ഒരു ഭരണവും പറഞ്ഞ രീതിയുമല്ലോ അതുകൊണ്ട് തന്നെ ഒറ്റ നേതാവിനെയോ ഒറ്റ ഒരു ഐഡിയോ ഒറ്റ കല്ല നമ്മള് തെരഞ്ഞെടുപ്പ് കേന്ദ്രത്തിൽ അല്ലെങ്കിൽ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കുന്ന ഒരു സമയത്ത് തെരഞ്ഞെടുപ്പിന് ഒരു ഒരു മുദ്രവാക്യം സംസ്ഥാന തലങ്ങളിൽ നടക്കുന്ന നിയമസഭയിലേക്ക് കിടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് പക്ഷെ മറ്റു ചില കാര്യങ്ങളായിരിക്കും നിർത്തി കാണിക്കുന്നത് അതേപോലെ തന്നെ ത്രിതല പഞ്ചായത്തിലേക്കോ കോർപ്പറേഷനുകളിലേക്കോ മുനിസിപ്പാലിറ്റിയിലേക്കോ നടക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ മറ്റൊരു തരത്തിലുള്ള ആ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളും അപ്പൊ നമ്മുടെ തെരഞ്ഞെടുപ്പുകൾക്ക് വൈവിധ്യമാർന്ന സ്വഭാവങ്ങളാണ് ആ വൈവിധ്യമാർന്ന സ്വഭാവങ്ങളെ ഒറ്റ രീതിയിലേക്ക് ആക്കി മാറ്റിയിട്ട് ഒരേ ഒരു തെരഞ്ഞെടുപ്പ് മാറ്റുക പ്രായോഗികമല്ല രണ്ട് എപ്പോഴും ഒരു നീ ഒരു നിയതമായ ഭൂരിപക്ഷം ത്തിലൂടെ അധികാരത്തിൽ വരുന്ന അല്ലെങ്കിൽ കേവലം ഭൂരിപക്ഷത്തിനപ്പുറത്തേക്ക് അധികാരത്തിൽ വന്നു അത് അഞ്ചു വർഷം പുലിരുന്ന കീതി ഇനി പലയിടത്തും പലപ്പോഴും സംഭവിച്ചിട്ടില്ല പലപ്പോഴും പല നിയമസഭകളും ഇടയ്ക്ക് വെച്ചിട്ട് മറ്റേ താഴെ പെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് കാരണം അതൊക്കെ ജനാധിപത്യത്തെ കുറവുകളാണ് ഇപ്പോൾ ഭരണത്തിനുള്ള ഒരു കൂട്ടം ഞാൻ വരാത്തിനെ പിന്തുണയ്ക്കുന്ന ഒരു കൂട്ടം എം എൽ എ മാർക്കോ അല്ലെങ്കിൽ കൂട്ടം ആളുകൾക്കോ ചിലപ്പോ അതിന് അതിർത്തി ഉണ്ടാവുമായി അവർക്ക് മറ്റ് തരത്തിലുള്ള കുവിശേഷിച്ചുണ്ടാക്കാൻ താല്പര്യമുണ്ട് അവർക്ക് ഒരു പക്ഷെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് ഇങ്ങനെ നേരിട്ട് ജനപരിധിയിലേക്ക് പ്രവേശിക്കാനുള്ള അധികാരമുണ്ട് ഇതൊക്കെ ഇന്ത്യൻ ഭരണകൂടവും പറഞ്ഞ ഭരണഘടന നമുക്ക് നൽകുന്ന കാര്യങ്ങളാണ് ഇതിനെയാണ് അറ്റിപ്രിക്കപ്പെടുത്തുന്നത് ഇപ്പോൾ സംസ്ഥാന തലത്തിലേക്ക് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഒരു പ്രതിസന്ധി ഉണ്ടായി അവിടുത്തെ സംസ്ഥാന ഭരണകൂടം നിലപതിച്ചു അപ്പോൾ എന്താണ് സംഭവിക്കുക ഈ ഭരണത്തിൻ്റെ ഒപ്പം നടത്താനായിട്ട് രണ്ടോ മൂന്നോ വർഷം കാത്തു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് അല്ലെങ്കിൽ രാഷ്ട്രപതി ഭരണം വരുന്ന ഒരവസ്ഥയിലേക്ക് ആ ഒരു വിധ ബോയ്ക്കല് അതിൽ ആർഗായ ഗുണം ഉണ്ടാകും ഇപ്പോൾ കേന്ദ്രത്തിൽ തന്നെ ഒരു ഗവൺമെന്റിന് പൂർണ്ണമായും ഭൂരിപക്ഷം കിട്ടണം എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ തന്നെയുള്ള സർക്കാരിന് നരേന്ദ്രമോദി സർക്കാർ ഒരു ഒരു ചെറിയ മാർഗിന്റെ പുറത്താണ് മറ്റേ സഖ്യവറ്റികളുടെ സഹായത്തോടു കൂടിയാണ് ഭരിക്കുന്നത് കുറച്ച് കാലം കഴിയുമ്പോഴും ഈ സഖ്യ കക്ഷികൾക്കും ഒരു കൂട്ടം ബി ജെ പി എം എൽ എം പിമാർക്കും നിലയത്തെ മൊഴിയിൽ നിന്നൊക്കെ ഉണ്ടാകുന്ന തീരുമാനമെടുത്തു വരുന്നെങ്കിൽ സർക്കാർ നിലനിൽക്കുകയും ഇടക്കാലത്ത് വെച്ചിട്ട് പല ഒരു പുതിയ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകും ഇത്തരം ഒരു ജനാധിപത്യത്തിന്റെ സാധ്യതകളെയാണ് ഇത്തരം ഒരു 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 നാട് ഒരു തെരഞ്ഞെടുപ്പ് എന്നൊക്കെ പറയുന്ന രീതിയിൽ പ്രശ്നം ഇതിലേക്ക് അറ്റിമുറിക്കുന്നത് മാത്രമല്ല അടിസ്ഥാനപരമായിട്ട് ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ അവരായത് ആ ഒരുക്കിയും പ്രതിപക്ഷത്ത് അവരെ കണക്കാക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മാത്രമാണ് ഇത്തരത്തിലുള്ള ആശയങ്ങളും കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ പ്രതിപക്ഷത്ത് കണക്കാക്കി കഴിഞ്ഞത് ഈ പ്രതിപക്ഷത്ത് പ്രതിപക്ഷത്തിൽ അങ്ങോട്ടേക്ക് എഴുതി നോക്കിക്കഴിഞ്ഞത് നിങ്ങൾക്ക് ഈ ആശയവും പ്രായപന്യമല്ലോ മനസ്സിലാവും നിങ്ങൾ തരണത്തിലുള്ള മാത്രമാണ് ഈ ആശയത്തിന് നിങ്ങൾക്ക് സ്വീകാര്യത തോന്നുന്നു അപ്പൊ ഏകാധിപത്യത്തിനൊരു വലിയ രക്ഷമയും കൂടിയാണ് ഈ ജനാധിപത്യത്തിനും ഇത് പറയുമ്പോഴേ ഇത് ഈ ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നമ്മുടെ ഫെഡറൽ സ്ട്രക്ചറിനെയാണ് അതുപോലെ ഈ രാജ്യത്ത് വിവിധ സംസ്ഥാനങ്ങളിൽ ഇപ്പൊ തന്നെ അധികാരം കൈയാളുന്ന പ്രാദേശിക പാർട്ടികളെയാണ് സുശക്തമായ പ്രാദേശിക പാർട്ടി സംവിധാനങ്ങളുണ്ട് അത് അതിനെയൊക്കെയാണ് സാധാരണ നിലയ്ക്ക് ഇത് ബാധിക്കാനിടയുള്ളത് എന്ന് ചിലർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അതിന്റെ വസ്തുത എന്താണ് എങ്ങനെയാണ് ഇത് പ്രാദേശിക പാർട്ടികളുടെ സാധ്യതകളെ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ളത് ബാധിക്കാൻ ഇടയുള്ളത് സ്വാഭാവികമായിട്ട് പ്രാദേശികമായിട്ടുള്ള ഒരു ഒരു ചട്ട ഉദാഹരണത്തിന് ടാർഖണ്ഡ് പോലെയുള്ള സ്റ്റേറ്റില് ഇപ്പോ ടാർക്കും മോർച്ച അല്ലെങ്കിൽ അവിടുത്തെ പ്രാദേശിക പാർട്ടികൾ അവിടുത്തെ സംസ്ഥാനത്തെ മറ്റ് ആദിവാസി മുതൽ അവിടെയുള്ള ആ സംസ്ഥാനത്തിന്റെ പലതരം ആ പ്രശ്നങ്ങൾ മുന്നോട്ട് വച്ചിട്ടാണ് ആ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നു ഒരു രാജ്യങ്ങളിലെ മൊത്തം നടക്കുന്ന ഒരു ഒരു ദേശീയത എന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾക്കറിയാം നമുക്ക് ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷത്തിന് മുന്നിലേക്ക് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളില് രാജ്യത്ത് പ്രധാനമായിട്ടും ദേശീയ തെരഞ്ഞെടുപ്പിൽ ഒരു അജണ്ടി മുന്നോട്ട് നോക്കുന്ന അജണ്ട എന്ന് പറയുന്നത് ഈ ഹൈപ്പർ രാഷ്ട്രീയമാണ് ഈ ഹൈപ്പർ രാഷ്ട്രീയം എന്നുള്ളൊരു അജണ്ടയുടെ പുറത്ത് നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഈ പ്രാദേശികമായിട്ടുള്ള താല്പര്യങ്ങൾ അവരാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലുള്ള ഒരു കാര്യം അല്ലെങ്കിൽ അവിടെ നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഇതെല്ലാം ഈ ഈ ഹൈപ്പർട്ടീറ്റ്സോ അല്ലെങ്കിൽ ഒരു തിരിച്ചയ തലത്തിലുള്ള ഒരു കാരണം വേണ്ടി നടത്തുന്ന ഒരു പൊതുശ്രമത്തിന്റെ ഭാഗമായി നടക്കുന്നത് തെരഞ്ഞെടുപ്പ് ഇവ ഇവ കൊണ്ട് ഒരു പറയുന്നത് അത് പ്രാദേശികമായി നിലനിൽപ്പിനെ തന്നെയാണ് ഇല്ലാതാക്കുന്നത് കാരണം നമ്മൾ ഇങ്ങനെയാണ് ഇല്ല എന്ന് പറയുന്നത് രാജ്യം ഫോം ചെയ്യുന്നത് ഇല്ല എന്ന് പറയുന്നത് രാജ്യം ഫോം ചെയ്യുന്നത് നമ്മുടെ ഒരേ ഒരു നമുക്ക് ബ്രിട്ടീഷുകാർക്കെതിരെ അല്ലെങ്കിൽ ഒരു കോളനി പരമനത്തിനെതിരെ പല സ്ഥലങ്ങളിൽ താങ്ങിട്ടുള്ള ആ ഒരു സംവരണങ്ങൾ ഏകോപിച്ചിട്ട് കാണാം അല്ലാതെ ഇന്ത്യ എന്ന് പറയുന്ന ഒരു ദേശത്തിന് ഒരു ഒരുണ്ടായിരുന്നില്ല വളരെ വിവിധങ്ങളായിട്ടുള്ള പ്രാദേശികമായിട്ടുള്ള ഒരു രീതികള് ഭാഷകള് പഠന സ്വഭാവം വസ്ത്രം എല്ലാം തന്നെ ഇപ്പൊ നാളെ നിൽക്കുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഈ ഈ പറയുന്ന വൈവിധ്യങ്ങളെ ചേർത്ത് പിടിക്കാനുള്ള ഒരു മനോഭാവമായ അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഭരണ നടും നമ്മുടെ ഭരണ രീതിയിലും നമ്മുടെ എല്ലാ നടത്തി ഈ വൈവിധ്യങ്ങളെ നമ്മുടെ ഉൾക്കൊള്ളും വരുന്ന കാര്യം നമ്മുടെ കടനാ കടനാ തീരുമാനിച്ചു ആ വൈവിധ്യങ്ങളെ നമുക്ക് നിലനിൽക്കുന്നതെങ്കിൽ ഈ ഇത്തരം തെരഞ്ഞെടുപ്പുകൾ പറ്റാത്ത ഈ പ്രാദേശികവുമായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ആ അവ എന്നാ ഉയർന്നു സ്വാഭാവികമായിട്ടും ഈ ഈ തെരഞ്ഞെടുപ്പുകളെ സംയോജിപ്പിക്കുന്നതിൽ മറ്റൊരു കാര്യം ഇപ്പൊ നിലവിലുള്ള സിറ്റുവേഷനല്ലേ ഇതിപ്പോ എന്തായാലും ഭരണഘടനാ ഭേദഗതി ആവശ്യമാണ് എത്ര ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമാണ് എന്നുള്ള കാര്യത്തിൽ പല ആർഗ്യുമെന്റ്സ് ഉണ്ട് ഇപ്പൊ ചിലർ പതിനെട്ട് ഭരണഘടനാ ഭേദഗതികൾ ആവശ്യമായി വരും എന്ന് പറയുന്നുണ്ട് ചിലർ അതിൽ കൂടുതൽ വേണ്ടി വരും എന്ന് പറയുന്നുണ്ട് ചിലര് ഈ ഭരണഘടനാ ഭേദഗതികളിൽ പലതും പാർലമെൻറ്റിൽ പാസ്സാക്കിയാൽ മതിയാകും സംസ്ഥാന നിയമസഭകളിൽ ഭൂരിപക്ഷത്തിൻ്റെ പിന്തുണ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട് ചിലർ ചില വ്യവസ്ഥകളിലെങ്കിലും സംസ്ഥാന ഭരണ സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം പകുതിയിലധികം സംസ്ഥാന നിയമസഭകളുടെ അംഗീകാരം വേണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട് പ്രായോഗികമായി ഇത് ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ ഭരണഘടനാ ഭേദഗതികൾ പാസ്സാക്കിയെടുക്കുക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ച് അത്ര എളുപ്പമാണോ നമ്മൾ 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 പറഞ്ഞു പറഞ്ഞുവെങ്കിലും യഥാർത്ഥത്തിൽ ഇത് പ്രായോഗികമായിട്ട് നടപ്പാക്ക അല്ലെങ്കിൽ കുടത്തിന്റെ താനും നടപ്പാക്കാൻ പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ ബി ജെ പിക്ക് പോലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ടെസ്റ്റിംഗ് ദ വാട്ടർ എന്ന് പറയുന്ന വാരി അവര് ഒരു ശ്രമം നടത്തുകയാണ് ഇതില് ഇപ്പോ വാര ഇവരെ പിന്തുണയ്ക്കും എങ്ങനെയായിരിക്കും ഇപ്പൊ ഡി ഡി പിന്നെ ഒരു പാർട്ടിയെ ഒരു ഒരു സഖ്യ തെറ്റി ഇതിലെ ഇതിലെ ഇതിൽ ഏതൊക്കെ വശങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പിരുന്ന് നിക്കും ജെ എൻ യു ആ മറ്റ് ഭീകര പോകുന്നതിന് മുമ്പ് ഇങ്ങനെയായിരിക്കും ഇതിനോട് പ്രതികരിക്കുക ഏറ്റവും ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെ അനുകൂലമായ കാര്യങ്ങൾ ഉണ്ടാകും എന്നതെല്ലാം അറിയുക എന്നൊരു സംഘം കൂടിയാണ് ഇവർ ഈ ഇത് വഴി നട അല്ലാതെ ആയോഗികമായിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ രാജ്യസഭയിലോ ലോകസഭയിലോ എന്തായാലും ഇവർക്ക് ഇത് നടത്തില്ല ഒരു ഭൂരിപക്ഷമില്ല ഭരണഘടന ഭേദഗതി വേണമെങ്കിൽ ആവശ്യമായ വലിയ ഭൂരിപക്ഷം ആവശ്യം ഇവിടെ സംസ്ഥാന പല സംസ്ഥാനത്തിന്റെ ഓർ ആവശ്യമാണ് നിയമസഭകളിൽ നിന്നുള്ള ഇന്നും ആവശ്യമാണ് അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ പ്രോസസ്സും അല്ലെങ്കിൽ ഒരു സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനെ നടത്തി വരുത്താൻ ഭാഗത്ത് ശേഷി ഒന്നും ഇവിടുത്തെ ഭരണകൂടത്തിന് ഇല്ല പക്ഷെ ഇത് ആളുകളുടെ മനസ്സിലേക്ക് ഒരു ഒരു ശ്രമവും അവർ എടുത്തിരികയാണ് ഈ ഇതിന് ഏറ്റമാത്രം സ്വീകാര്യത ഉണ്ടാകുക എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞിരിക്കുന്നത് ഈ ഒരു തരത്തിൽ എൻ്റെ ഒരു രാജ്യം എന്നുള്ള രീതിയിൽ ഈ ജിയെ ഒന്നായി കാണാനുള്ള ശ്രമമാണ് ബി ജെ പി നടക്കുന്നത് തെരഞ്ഞെടുപ്പില് ചെലവ് കുറയ്ക്കുക എന്നുള്ള ഒരു വലിയ ആ ഒരു നയം ബി ജെ പി വികസനം ബി ജെ പി സമർപ്പിച്ചാണ് ഇവർക്ക് ചാനൽ കഴിഞ്ഞ പ്രചരണം ഇതുവഴി തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും അതേപോലെ ആർ എസ് എസ് ആളുകളിലേക്ക് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവരുടെ കോർ ഐഡിയയിൽ അവർ പുറകോട്ട് പോയിട്ടില്ല ഈ ഉപഗതത്തിൽ അതാണ് ഈ സിക്ക് ആ ഒരു തലം അതേപോലെ തന്നെ ഈ എത്ര മാത്രം പിന്തുണ ഒരു കാര്യങ്ങൾ വഴി ഇവർക്ക് ആ സഭയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും പ്രതിപക്ഷത്തിൽ നിന്ന് ഏതൊക്കെ ഇപ്പോൾ പ്രതിപക്ഷത്തിലിരിക്കുന്ന പാർട്ടികളിൽ നിന്ന് ഇത്തരം ഒരു കാര്യത്തിൽ സപ്പോർട്ട് ഉണ്ടാക്കി അത് ലോകപ്രേമിലേക്ക് എത്ര ഉപയോഗിക്കാൻ പറ്റുന്ന സ്വാഭാവികമായിട്ടും എന്താ പറഞ്ഞതുപോലെ സഖ്യ കക്ഷികളുടെ ഒരു പിന്തുണ എത്ര മാത്രം നോക്കുക അത്തരം ഒരു ശ്രമങ്ങളായിരിക്കും അവൻ ഇതുവഴി താൽക്കാലികമായിട്ട് ഉദ്ദേശിച്ചത് കാരണം ഇപ്പോഴാണ് ഈ കണക്കുകൾ വെച്ച് പ്രായോഗികമായിട്ട് സാധ്യത ഒന്നും പറയുന്നില്ല ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറയുന്നത് ഒരു രാജ്യം തെരഞ്ഞെടുപ്പിന്റെ ചെലവ് കുറയ്ക്കുന്നു വികസന അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ പാകത്തിലുള്ള ഒരു പദ്ധതി ഉണ്ടാക്കുന്നു ഇതാ പ്രതിപക്ഷം ഒന്നടങ്കം എതിർത്തുകൊണ്ട് രംഗത്ത് വരുന്നു എന്നുള്ളൊരു ഒരുപകേണ്ടക്ക് തുടക്കം വിടാൻ കൂടെ ഇത് സഹായിക്കും അതെ അതെ നേരത്തെ പറയുന്നു നമ്മളിപ്പോൾ തിരിച്ചു പിടിക്കുക എന്ന രാജ്യത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള മനുഷ്യരെ താല്പര്യം ആണിപ്പോ പറയുന്ന പ്രോസസ് നടപ്പാക്കോ അവർ പറയുന്നത് എന്താ പറയാ അത്തരം ഒരു പ്രചരണത്തിന് ഒരു സംഭവം കുറിക്കാനായിട്ട് അവരെ കൊണ്ട് സംഭവം അതേപോലെ തന്നെയാണ് ഇത്തരം കാര്യങ്ങൾ ഇതേപോലൊരു കാര്യങ്ങൾ എത്തുമ്പോൾ പ്രതിപക്ഷം അതിനെ എതിർത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു രാജ്യം എന്ന് പറയുന്ന താല്പര്യ രീതിയിലായിട്ടാണ് പ്രതിപക്ഷം നീക്കുന്നത് എന്ന് വ്യാഖ്യാനിക്കാനായിട്ട് ഇവരെ കൊണ്ടുപോയിട്ടുണ്ട് അതിന് മുമ്പായിട്ട് ഡെലിവൻ ചർത്തലുകളിൽ ഇരിക്കുന്ന ി ജെ പിന്നെ പ്രതിനിധികളും ദേശപ്പെട്ടാണെന്ന് തരുന്ന ആരും കൂടുതൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്ന ആളുകളെല്ലാം ഈ ഇത് ഇത് എന്നെ പറയുന്ന ഒരു ഒരു രാജ്യം എന്ന് പറയുന്ന താല്പര്യത്തിന് ഈ പ്രകടനവാദികളും മറ്റേ ഉള്ള ആളുകളടക്കമുള്ള ആളുകളാണ് ഇതിനെ നിൽക്കുന്നത് എന്നുള്ളൊരു പ്രചരണ ദേശീയതീണ്ടിസവും വീണ്ടും വീണ്ടും ബിജെപിക്ക് സ്വന്തമായിട്ട് വരും അത് തന്നെയാണ് അവര് അവരൊരു ഈ പ്രായോഗികമായ തടസ്സങ്ങൾ ഞാൻ അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിച്ചത് ഈ പ്രായോഗികമായ തടസ്സങ്ങൾ പറയുമ്പോൾ ലോക്സഭയിൽ നമ്പേഴ്സ് ഇല്ല രാജ്യസഭയിൽ നമ്പേഴ്സ് ഇല്ല അതൊക്കെ ശരിയായിരിക്കും തന്നെ ഈ ഭരണഘടനാ ഭേദഗതികളിൽ പലതിനും സംസ്ഥാന നിയമസഭകളുടെ പകുതിയിൽ സംസ്ഥാന നിയമസഭകളിൽ പകുതിയുടെ പിന്തുണ വേണ്ട എന്നൊക്കെ വ്യാഖ്യാനിക്കുമ്പോഴും നമ്മുടെ മുമ്പിൽ ജമ്മുകാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ നടപടിക്രമമുണ്ട് അതുപോലെ ചില എളുപ്പവഴികളിലൂടെ ഇത് ക്രിയ ചെയ്ത് നടപ്പാക്കിയെടുക്കാൻ അതിനുള്ള സാധ്യതകൾ എത്രത്തോളമാണ് അതിന് വഴങ്ങുന്നതാണോ ഈ വിഷയം ജമ്മു കാശ്മീരില് അവരത് ചെയ്തി എന്നുള്ളത് സത്യമാണ് ജമ്മു കാശ്മീരിൽ പക്ഷേ ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഏതാണ്ട് ഒരു സോൾ ഒരു ഒരു ഇതിൽ നിൽക്കുന്ന ഒരു കാര്യമായിരുന്നു അത് ഇത് സംസ്ഥാന സർക്കാരുകളുടെ കൂടി ആ ഒരു താല്പര്യം ഞാൻ ഇതിന് ഉണ്ടാകേണ്ടതുണ്ട് പിന്നെ മറ്റൊരു കാര്യം ജമ്മു കാശ്മീര് തീരുമാനം എടുത്തപ്പോൾ അത്ര സുരക്ഷിതമായ ഒരു ഒരു മരണ രീതിയിലല്ലാത്ത ശക്തമായ രീതിയിലല്ല ഇപ്പൊ ബി ജെ പി ഭാവി വരട്ടുള്ളത് എന്നുള്ളതും പ്രധാനമാണ് പക്ഷെ അതിലൊരു അതിരികാറ്റം കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബീഹാർ മഹാരാഷ്ട്ര എന്ന് പറയുന്ന സംസ്ഥാനങ്ങളിൽ എങ്ങനെയായിരിക്കും ഇവരിതൊരു തെര പ്രചരണത്തിന് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റായിട്ടുള്ളത് കാരണം ബീഹാർ പോലുള്ള സ്ഥലത്തെല്ലാം ഈ ഈ ചെലവ് കുറയ്ക്കുക അല്ലെങ്കിൽ ഒരു ദേശീയമായിട്ടുള്ള ഒരു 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 പ്രഖ്യാപനം ഉണ്ടാവുക ഒരു സ്വഭാവം ഉണ്ടാവുക എന്നുള്ളത് ഒരു പരിക്കാവുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രചരണ രീതിയാണ് അപ്പൊ അങ്ങനെ ഒരു സംഭവം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റിനെ എതിർക്കും ഉണ്ടോ എന്നുള്ളൊരു ചോദ്യം ആ ഈ ഒരുപക്ഷെ ബിഹാർ തെരഞ്ഞെടുപ്പ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലെല്ലാം ആ ഒരുപക്ഷെ ബി ജെ പി കാണിച്ചേക്കും അതിനുള്ള സംഭവം ഒരുപാട് നടക്കുന്നത് ഗവൺമെന്റ് സത്യമാണ് പക്ഷേ കശ്മീർ തീരുമാനമെടുത്ത അത്ര ഒരു ഒരു ശക്തി ഇപ്പോ സർക്കാരിനില്ല എന്നും ഇതിന് എന്നൊക്കെ പറഞ്ഞാലും മറ്റു സംസ്ഥാനങ്ങളുടെ കൂടെ സഹായം വേണം എന്നുള്ളതുകൊണ്ടും അറ്റ് എളുപ്പത്തിൽ ഒരു ഒരു അട്ടിമറയിലൂടെ ഒരു അല്ലെങ്കിൽ കൂടെ പാർലമെന്റിനെ നിശബ്ദമാക്കിക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് തോന്നുന്നില്ല കാരണം പ്രതിപക്ഷം ഇപ്പോ ആ കുറച്ചുകൂടി ശക്തമായിട്ടു റൈറ്റ് അതാണ് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം മുന്നോട്ട് വെക്കുമ്പോൾ ഇത് നടപ്പാക്കിയെടുക്കുക എന്നതിനപ്പുറത്തുള്ള ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ കൂടി ബി ജെ പിയും നരേന്ദ്രമോദി അമിത് ഷാ സഖ്യവും ലക്ഷ്യമിടുന്നുണ്ട് അതൊരുപക്ഷേ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വളരെ ക്രൂഷ്യലായ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിയുടെ ജയമുറപ്പാക്കുക എന്നതാകാം പ്രതിപക്ഷം ഇതാ ഈ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെ എതിർത്തുകൊണ്ട് ഒരു ദേശീയ താല്പര്യത്തിന് വിരുദ്ധമായി പ്രജ പ്രവർത്തിക്കുകയാണ് എന്ന പ്രൊപ്പഗാൻഡ നടത്തുകയാവാം അപ്പോൾ അതുകൊണ്ട് ഇതൊരു കേവലം ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് ഭരണഘടനാ ഭേദഗതിയിലൂടെ നടപ്പാക്കുക എന്നത് കൊടുന്നതിനെ സാധ്യമാവുന്നൊരു കാര്യമല്ല എന്ന എന്ന് അറിയാമെങ്കിൽ കൂടി ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്നത് വ്യക്തമായ രാഷ്ട്രീയ കൂടിയാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു ഈ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാകുന്നു മറ്റൊപ്പിസോഡുമായി വീണ്ടും കാണാം